ഹലോ, അപ്പോൾ ഞങ്ങൾ പൊരേക്കൂടലിൻ്റെ അവസാനത്തെ മിനുക്ക് പണിയിലാണേ. ഞങ്ങൾ വിചാരിച്ചു ഫ്രണ്ടിൽ കുറച്ച് ചെട്ടിപ്പൂ വാങ്ങിച്ച് മറ്റേ മാവിലയും കൂടി വെച്ചിട്ട് ഒന്ന് അലങ്കരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, ഏകദേശം 1 മണി ഒക്കെ ആയിട്ടുണ്ട്. എല്ലാവരും പോയതിന് ശേഷമാണ് ഞങ്ങൾ ഈ പണിയെടുക്കുന്നത്. ഇതിപ്പോൾ കൂടലിൻ്റെ അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. ബിരിയാണി ചെമ്പൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. ഇനി ദമ്മിട്ടിട്ട് അടച്ച് വെക്കണം. ബിരിയാണി കഴിക്കാത്തവർക്ക് വെറും ചോറിൻ്റെ കൂടെ സാമ്പാർ, അവിയൽ, പച്ചടി, പപ്പടം, ഉപ്പേരി, മീൻകറി ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വിളമ്പാൻ വേണ്ടിയിട്ട് 2 കൗണ്ടറാണ് സെറ്റ് ചെയ്തത്. ബിരിയാണീൻ്റെ ദമ്മിടുന്ന വീഡിയോ കിട്ടിയിട്ടില്ല, അത് മിസ്സായിപ്പോയി. അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ചെറുങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മിലു ബേബി ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല കളിയൊക്കെയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ രാത്രി സെറ്റാക്കിയ ചെട്ടിപ്പൂവാണ് ഞാൻ കാണുന്നത്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളത് ഞങ്ങൾ അങ്ങനെ വെച്ച് സെറ്റാക്കി വെച്ചതാണ്. കുറച്ചുകൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വെക്കായിരുന്നു, പക്ഷേങ്കിൽ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ബിരിയാണി ചെമ്പ് വിളമ്പാൻ വേണ്ടി കൊണ്ടുപോവാണേ.
അപ്പം നമ്മുടെ ചേട്ടന്മാർ ബിരിയാണിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണേ. ഈ ബിരിയാണി ഉണ്ടാക്കിയ ബിരിയാണിയൊക്കെ ഒരു ചെറിയ പ്ലേറ്റിലാക്കിയിട്ട് വലിയൊരു മൂടിയിൽ വെച്ചിട്ട് ഒന്നിച്ച് കൊണ്ടുപോയിട്ടാണ് ടേബിളിലേക്ക് വിളമ്പുന്നത്. ഇത് അമ്മമ്മയാണ്. അമ്മമ്മയ്ക്കുള്ള ഭക്ഷണം അകത്ത് കൊടുത്താണ്. കാരണം പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം അമ്മമ്മക്ക് അധികം നടക്കാനൊന്നും പറ്റില്ല.
ഇത് നമ്മുടെ അപ്സ്റ്റെയർ എന്നുള്ള വ്യൂ ആണേ.
അമ്മമ്മ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് സുന്ദരിയായി ഇരിക്കുന്നുണ്ടേ.
നമ്മൾ ഹരിതസേനേൻ്റെ പ്ലേറ്റൊക്കെയാണ് ബിരിയാണി വിളമ്പാൻ വേണ്ടി എടുത്തത്. ആ ചേച്ചിമാരാണ് അവിടുന്ന് പ്ലേറ്റൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടലിൻ്റെ ഡേയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ഞങ്ങൾ ചെറിയൊരു DJ പാർട്ടിയും കൂടി വെച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ പരിപാടി. ഇതോടുകൂടി നമ്മുടെ കൂടലിൻ്റെ പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.